അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് ഖത്തറിൽ നമ്മുടെ പുതിയ ഷോപ്പ് Alsaj കിച്ചൻ്റെ പുതിയ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം വരുന്ന ഏപ്രിൽ ഏഴാം തീയതി പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ്. അപ്പോൾ ഖത്തറിൽ ഇറങ്ങിയപ്പോൾ നമ്മുടെ സ്പോൺസർ തുമാമമാളുടെ ഓണർ നമ്മുടെ ഷെയ്ക്ക് കൊടുത്തു വിട്ടതാണ് എനിക്ക്, എന്നെ വിളിച്ചുകൊണ്ടും വരാൻ വേണ്ടി വിട്ട വണ്ടിയാണ്. ഇത് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ഓട്ടോ ഓടിച്ച് നടന്ന ഒരു പയ്യൻ, അതും ഒമ്പത് വയസ്സ് വരെ വൈക്കോപ്പരെ കിടന്ന് ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ഒരു പയ്യൻ ഇന്ന് റോൾസ് റോയ്സിൻ്റെ കള്ളിനൻ എന്ന വാഹനത്തിൽ ഞാൻ ഖത്തറിൻ്റെ മണ്ണിലൂടെ പോകുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സ്നേഹവും അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഇത് ഷമീർക്ക. ക്രിസ്റ്റഫർ ഹായ്.
അവരോടൊക്കെയുള്ള നന്ദിയാണ് ഞാനീ പറയണത്.
ഇതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തന്ന എൻ്റെ Alsaj കിച്ചനാണ്.
എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ അങ്ങനെ കാത്തു സൂക്ഷിക്കാൻ പറ്റിയതും കൊണ്ട് കിട്ടിയ ഭാഗ്യങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും നന്ദി.
കുറേ അനിയന്മാർ, ജ്യേഷ്ഠന്മാർ, അങ്ങനെ എല്ലാവരും എൻ്റെ കൂടപ്പിറപ്പ് പോലെ വന്നപ്പോൾ കിട്ടിയ ഭാഗ്യങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ ഇതൊന്നും എൻ്റെ കഴിവായിട്ട് ഞാൻ കണക്കൂട്ടല്ല. നമ്മൾ ശ്രമിച്ച നമുക്കെല്ലാവർക്കും ഈ ദുനിയാവിൽ പടച്ചവൻ ഓരോ ദൈവം ഓരോ ഒന്ന് കാത്തു സൂ വച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, നമ്മൾ സ്വപ്നങ്ങളുടെ പുറകെ യാത്ര ചെയ്യുക, നമുക്ക് സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ പറ്റും. അപ്പം ഞാനിത് ഇവിടെ കാണിക്കണ എന്താന്ന് വെച്ചാൽ എൻ്റെ സ്പോൺസർക്ക് ഖത്തറിൽ ഒരു റെൻ്റ് എ കാർ ബിസിനസ് ഉണ്ട്, ഒരുപാട് ബിസിനസ് ഉണ്ട്, അതിലൊരു റെൻ്റ് എ കാർ ബിസിനസ് ഉണ്ട്.
Lexus,
അപ്പോൾ അതും കൂടി ഞാനിത് കാണിച്ചില്ലെങ്കിൽ ഞാൻ അവനോട് ചെയ്യണ ഒരു നന്ദികേട് പോലെ ആവും.
Bentley,
കാരണം മൂപ്പര് ഞാനിവിടെ വരുമ്പോൾ എല്ലാം എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കുന്ന ആരാണെങ്കിലും ഖത്തറിൽ വരുന്ന ആരാണെങ്കിലും നിങ്ങൾക്ക് വണ്ടി അങ്ങനെ വാഹനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമ്മുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും.
Lamborghini, Land Rover, Mini Cooper, ഏത് വണ്ടി വേണോ നിങ്ങൾക്ക് കിട്ടും.
ഇനി ബാക്കിയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ അകത്തേക്കാണ് കയറാൻ പോണ.
Marketing Department. Hello.
Hi,
Hi. Welcome to Strong.
thank you.
Okay, so uh, this way, please. Um, he will assist you with
അസ്സലാമു അലൈക്കും.
Alaikum salam wa rahmatullahi wa barakatuh.
Salam. How are you doing? Have a seat, please. I'm Franz from Luxury Department. Have a seat, please. Hi.
Hello, how are you? Good, good. Hello. Hi, how are you?
Hello, fine,
I'm Yusuf. I'm from Luxury Department. Nice to see you.
thank you.
Hello. All right.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട്?
സുഖം, അൽഹംദുലില്ലാ. How are you?
അപ്പം ഇന്നേ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എയർപോർട്ടിലേക്ക് വണ്ടി കൊടുത്തു വിട്ടായിരുന്നു.
ആ.
അപ്പം ഞാനിങ്ങനെ റെന്റേക്കാറിൻ്റെ പരിപാടിയാണല്ലോ മൂപ്പർക്ക്. അപ്പോൾ അതൊന്നാണ് കാണിച്ചേക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോന്നാണ്. അപ്പം ഈ അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
ഓക്കെ, ഞങ്ങളിൽ റെന്റ് കാർ, എക്കണോമിക് കാർ, അതായത് സുസുക്കി ഡിസയർ മുതൽ ലക്ഷറി കാർ, റോൾസ് റോയ്സ്.